Othiri othiri swapanagal സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വർഷയും ഹരിതയും തമ്മിൽ രാഹുലിനെ ചൊല്ലി അടിയുണ്ടാകുന്നുണ്ട്. വർഷ പറയുന്നുണ്ട്, രാഹുലേട്ടൻ എനിക്കൊരു ചേട്ടനെ പോലെയാണ് എന്ന് പറയുമ്പം ഹരിത ചോദിക്കുന്നുണ്ട്, അതിന് നീയാണോ പഴയ ലക്ഷ്മിയുടെ മകൾ? വേറൊന്നും കൊണ്ടല്ല, ഇപ്പം അങ്കിളിൻ്റെ അവിഹിതമല്ലേ ഇപ്പം എല്ലായിടത്തും ചർച്ച, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളെന്ന് പറയുമ്പം വർഷ പറയുന്നുണ്ട്, എൻ്റെ അമ്മയുടെ പേര് നളിനി എന്നാണ്, പരിഹസിച്ചതാണെന്നറിയാം, അതേ നാണയത്തിൽ എനിക്ക് മറുപടി പറയാൻ അറിഞ്ഞൂടാഞ്ഞിട്ടല്ല, സഹോദരങ്ങളാവാൻ ഒരമ്മയുടെ വയറ്റിൽ ജനിക്കണമെന്നില്ല, അങ്ങനെ പറഞ്ഞൊന്നും എന്നെ പറ്റിക്കാനൊന്നും നോക്കണ്ട, നിൻ്റെ കുറേ മണ്ട സി ഐ ഡിമാർ പറയുന്നത് കേട്ടിട്ട് എന്നെ തെറ്റിദ്ധരിക്കരുതെന്ന് വർഷ അന്നേരം പറയുന്നുണ്ട്. അന്നേരം ഹരിത ചോദിക്കുന്നുണ്ട്, സി ഐ ഡികളുടെ കാര്യം വരെ നിനക്കറിയാമല്ലേ? നീ മുമ്പൊരിക്കൽ ഓഫീസിൽ നിന്നും രാഹുലേട്ടനെയും കൊണ്ട് സ്കൂട്ടിയിൽ ഈ വീട്ടിൽ വരെ വന്നതാണ്. ഹൗസ് ഓണർ കണ്ടു പൊക്കിയത് കൊണ്ട് നിങ്ങളുടെ ഉദ്ദേശം നടന്നില്ല. അന്ന് ഞാൻ നിങ്ങളുടെ വാഹനത്തിന് പിന്നാലെ ഉണ്ടായിരുന്നെന്ന് ഹരിത പറയുമ്പം അഞ്ചു പെട്ടെന്ന് ഇടപെട്ടിട്ട് പറയുന്നുണ്ട്, നീ ചുമ്മാ വർഷയെ തെറ്റിദ്ധരിക്കരുത്, നീ ചുമ്മാ വർഷയെ തെറ്റിദ്ധരിക്കരുത്, വർഷയ്ക്ക് ജോലി മേടിച്ചു കൊടുത്തത് രാഹുലേട്ടനാണ്, വർഷയ്ക്ക് സ്കൂട്ടി അറിഞ്ഞൂടാത്തത് കൊണ്ട് മാത്രമാണ് ഇവിടെ കൊണ്ടുവന്ന് ആക്കിയതെന്ന് പറയുമ്പം മല്ലിക ചോദിക്കുന്നുണ്ട്, അന്ന് വർഷപ്പാപ്പായോടൊപ്പം ഇവിടെ വന്ന പയ്യൻ രാഹുലായിരുന്നു, വിക്രമൻ സാറിൻ്റെ മകനായിരുന്നു അതെന്ന് മല്ലിക ചോദിക്കുന്ന സമയത്ത് ഹരിത പറയുന്നുണ്ട്, കണ്ടോ നിൻ്റെ ഓരോ കള്ളത്തരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് കണ്ടോ എന്ന് ചോദിക്കുന്ന അതേ സമയത്ത് തന്നെ ശിവനന്ദയും അഭിരാമിയും ജോഗിങ്ങിന് പോയിട്ട് വരുന്നുണ്ട്. പുറത്ത് നിൽക്കുന്ന വിക്രമനെ കണ്ടിട്ട് ശിവനന്ദ പറയുന്നുണ്ട്, മീഡിയയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കാനൊന്നും നോക്കരുത്, ഇവിടെ ആവശ്യമില്ലാതെ വരരുതെന്ന് പറയുന്നുണ്ട്. അന്നേരം ധനപാലൻ പറയുന്നുണ്ട്, നിങ്ങളുടെ കൂടെ വന്ന ആ പെൺകുട്ടി അകത്തോട്ട് കയറിപ്പോയിട്ട് കുറേ നേരമായല്ലോ, ഇതുവരെ ഇറങ്ങി വന്നില്ലല്ലോ, ഇനിയെങ്കിലും നിങ്ങളിവിടെ പ്രശ്നമുണ്ടാക്കാതെ പോവെന്ന് വിക്രമനോട് പറയുന്ന സമയത്ത് ശിവനന്ദ ചോദിക്കുന്നുണ്ട്, അവളെന്തിനാണ് അകത്ത് പോയെന്ന് പറയുമ്പം വിക്രമൻ പറയുന്നുണ്ട്, അവൾക്ക് നിൻ്റെ കൂട്ടുകാരി വർഷയെ ഒന്ന് കാണണം. അന്നേരം ശിവനന്ദ ചോദിക്കുന്നുണ്ട്, അവൾക്ക് വർഷയെ എങ്ങനെ അറിയാമെന്ന് ചോദിക്കുമ്പം വിക്രമൻ പറയുന്നുണ്ട്, അവളാണ് രാഹുലിൻ്റെ പിന്നാലെ നടക്കുന്നത്, രാഹുലിൻ്റെ കാമുകിയാണെന്ന് പറയുമ്പം നിങ്ങൾ ചുമ്മാ ഇല്ലാ കഥകൾ പറയരുത് എന്ന് ശിവനന്ദ വിക്രമനോട് തർക്കിച്ച് പറയുമ്പം വിക്രമൻ ഉറപ്പിച്ച് പറയുന്നു, ഇല്ലാ കഥയൊന്നും അല്ല, നിൻ്റെ കൂട്ടുകാരിയോട് തന്നെ ചോദിക്കുമെന്ന് പറയുമ്പം പെട്ടെന്ന് ശിവനന്ദയും അഭിരാമിയും വർഷയെ കാണാനായിട്ട് ഉള്ളിലോട്ട് പോകുന്നുണ്ട്. അന്നേരം അഞ്ജു ഹരിതയോട് പറയുന്നുണ്ട്, വർഷയ്ക്ക് ജോലി മേടിച്ചു കൊടുത്ത ഒരു ബന്ധം മാത്രമേ രാഹുലേട്ടനുമായിട്ടുള്ളൂ, അല്ലാതെ നിങ്ങൾ തെറ്റിദ്ധരിക്കുന്ന യാതൊരു ബന്ധവും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ഹരിത പറയുന്നുണ്ട്, നിങ്ങൾ കൂട്ടുകാരികൾ ഇവളെ രക്ഷിക്കാൻ വേണ്ടി എന്തും പറയും, അതൊന്നും കേട്ട് ഞാൻ വിശ്വസിക്കത്തില്ല, അതുകൊണ്ട് എൻ്റെ ശത്രുവായ ഇവളെയും കൂടി ചേർത്ത് ഞങ്ങളെ ദ്രോഹിക്കാൻ നോക്കണ്ടെന്ന് ഹരിത പറയുന്ന സമയത്ത് ശിവനന്ദ പറയുന്നുണ്ട്, നിൻ്റെ അധിക പ്രസംഗം നടത്താൻ ഇത് അമ്പനാട് തറവാടൊന്നുമല്ല, നിർത്ത് നിൻ്റെ വർത്താനം ഇവിടെ നിർത്താൻ പറയുമ്പോൾ ഹരിത പറയുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ എവിടെയും ചെന്ന് പറയുമല്ലോ എന്ന് പറയുമ്പം ശിവനന്ദ പറയുന്നുണ്ട്, ഞാൻ പറയും, പക്ഷേ അതിനൊരു ന്യായമുണ്ടായിരിക്കും, നീ പറയുന്നതിനൊരു ന്യായവുമില്ലെന്ന് ശിവനന്ദ പറയുമ്പം മല്ലിക പെട്ടെന്ന് പറയുന്നുണ്ട്, അല്ല ഇതിൽ ചെറിയ കാര്യമുണ്ട്, മുമ്പൊരിക്കൽ വർഷയോടൊപ്പം വർഷയുടെ ബോയ് ഫ്രണ്ടായ രാഹുലും ഇവിടെ വന്നിട്ടുണ്ടെന്ന് മല്ലിക പറയുന്ന സമയത്ത് ശിവനന്ദ ഒന്ന് ഞെട്ടുന്നുണ്ട്. അന്നേരം ഹരിത ചോദിക്കുന്നുണ്ട്, കേട്ടില്ലേ നിന്റെ കൂട്ടുകാരിയുടെ കാര്യം ഇപ്പം കേട്ടില്ലേ എന്ന് ഹരിത പറയുന്ന സമയത്ത് ശിവനന്ദ എന്ന് വർഷയോട് പറയുന്നുണ്ട്, മിടുക്കി, നീ എന്നെ സഹായിക്കാൻ ഇങ്ങനൊരു സഹായം ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. ഇത് നീ മുന്നേ എന്നോട് പറയേണ്ടതല്ലായിരുന്നു എന്ന് ശിവനന്ദ വർഷയോട് ചോദിക്കുമ്പം ഹരിത പറയുന്നുണ്ട്, അങ്ങനെ രാഹുലേട്ടൻ്റെ പുറകെ ആര് നടന്നാലും അവരെ ഞാൻ കൊല്ലും. മുമ്പ് ലക്ഷ്മിയുടെ അവസ്ഥയില്ലേ അതുപോലെ ഇവളെയും കാണാതാകുമെന്ന്. അതുമാത്രമല്ല രാഹുലേട്ടനെ തട്ടിയെടുക്കാൻ നീ ആവുന്ന ശ്രമിച്ചു നിന്റെ മമ്മിയും, എന്നിട്ട് നടക്കാഞ്ഞതുകൊണ്ട് നിന്റെ കൂട്ടുകാരിയെ വഴി ഞങ്ങളെ ദ്രോഹിക്കാൻ നോക്കുവാണോന്ന് ഹരിത ചോദിക്കുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, നിന്റെ അച്ഛൻ്റെ അവസ്ഥ തന്നെ ഇവൾക്കും ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ഇതിനുള്ള മറുപടി നിന്നോട് ഞാൻ പറയുന്നില്ല, നിന്റെ അങ്കിളിനോട് പറയാമെന്ന് പറഞ്ഞ് വർഷയെ പിടിച്ചുകൊണ്ട് അങ്കിളിൻ്റെ അരികിലോട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ശിവനന്ദ പറയുന്നുണ്ട്, ഇങ്ങനൊരു കാര്യം എനിക്ക് മുന്നേ അറിഞ്ഞൂടായിരുന്നു, അറിഞ്ഞത് നന്നായി. ഇനി ഞാൻ മുന്നിട്ട് തന്നെ രാഹുലേട്ടൻ്റെ ഇവളുടെ വിവാഹം നടത്തി കൊടുക്കുമെന്ന് ശിവനന്ദ വെല്ലുവിളിക്കുന്നുണ്ട്. അതിന് ഇവൾ ജീവനോടെ ഉണ്ടായിട്ട് വേണ്ടേന്ന് വിക്രമൻ തിരിച്ച് വെല്ലുവിളിക്കുന്ന സമയത്ത് ശിവനന്ദ പറയുന്നുണ്ട്, അതിനു മുന്നേ തന്നെ നിങ്ങളുടെ രാഷ്ട്രീയ ജീവിതം ഞാൻ ഇല്ലാതാക്കിയിരിക്കുമെന്ന് ശിവനന്ദയും തിരിച്ച് വെല്ലുവിളിക്കുന്നുണ്ട്. മാത്രമല്ല ഇതെല്ലാം ഇവിടെ റെക്കോർഡായിട്ടുണ്ട്, ഇവിടെ എവിടെയും ക്യാമറയുണ്ടെന്ന് അഭിരാമി വിക്രമനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇന്ന് ഞാൻ ടെലികാസ്റ്റ് ചെയ്യുന്നത് നിങ്ങളൊരാളെ ആശുപത്രി വെച്ച് കൊല്ലാൻ നോക്കിയില്ലേ, ആ വീഡിയോ നിങ്ങൾ വീട്ടിലെത്തുന്നതിന് മുമ്പ് ഇപ്പം വൈറലായിരിക്കുമെന്ന് ശിവനന്ദ പറയുന്ന സമയത്ത് പെട്ടെന്ന് വിക്രമൻ പറയുന്നുണ്ട്, വാ മോളെ നമുക്ക് ഇവിടുന്ന് പോകാമെന്ന് പറഞ്ഞ് ഹരിതയെ വിളിച്ചുകൊണ്ട് പെട്ടെന്ന് പോകുന്നുണ്ട്. ആ സമയത്ത് ധനപാലൻ പറയുന്നുണ്ട്, ഈ കാര്യമൊന്നും വസുന്ധര അറിയാതെ നോക്കുന്നതാണ് നല്ലത്. അന്നേരം പെട്ടെന്ന് മല്ലിക പറയുന്നുണ്ട്, ഞാൻ ഇപ്പം തന്നെ ഇതെല്ലാം വസുന്ധര മേഡത്തിനോട് പോയി പറഞ്ഞിട്ട് തന്നെ വരാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് ഓടിപ്പോകുന്ന സമയത്ത് ധനപാലനോട് ശിവനന്ദ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞങ്ങളെ ഇപ്പം തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമല്ലോ എന്ന് പറയുമ്പം ധനപാലൻ പറയുന്നുണ്ട്, മല്ലിക പോയി പറയുന്നതിന് എങ്ങനെയെങ്കിലും വസുന്ധരയുടെ കാലിൽ പിടിച്ച് മാപ്പ് പറഞ്ഞാൽ വസുന്ധര ക്ഷമിക്കാതിരിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇവരെല്ലാം വസുന്ധരയെ കാണാനായിട്ട് പോകുന്നുണ്ട്. ആ സമയം വസുന്ധരയാണെങ്കിൽ രാജ്കുമാറിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്ട് മല്ലികയെ അവിടുന്ന് വഴക്ക് പറഞ്ഞു വിടുന്നുണ്ട്. അന്നേരം പിന്നീട് മല്ലിക ചെന്ന് വസുന്ധര മേഡത്തിനെ കാണണം, പ്രത്യേകിച്ചൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പം വസുന്ധര പറയുന്നുണ്ട്, അത്യാവശ്യ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അടുക്കള കാര്യം പറയാൻ നീ ഇങ്ങോട്ട് വരരുതെന്ന് നിന്നോട് മുന്നേയും പറഞ്ഞിട്ടില്ലയെന്ന് വസുന്ധര ചോദിക്കുന്ന സമയത്ത് മല്ലിക പറയുന്നുണ്ട്, ഇത് അതിലും വലിയ കാര്യമാണ്, അടുക്കള കാര്യമൊന്നും അല്ലെന്നും പറഞ്ഞുകൊണ്ട് മല്ലിക കാര്യം പറയുന്നുണ്ട്. വസുന്ധര മേഡം എങ്ങനെ പ്രതികരിക്കുമെന്ന് ഭയന്നുകൊണ്ടാണ് അവൾ മുന്നേ ഇക്കാര്യമൊന്നും പറയാഞ്ഞത്. ഞങ്ങളോടും ഇപ്പോഴാണ് പറഞ്ഞത്. മേഡം എങ്ങനെയെങ്കിലും ക്ഷമിക്കണമെന്ന് വസുന്ധരയോട് പറയുമ്പോൾ വസുന്ധര പറയുന്നു, അതിന് കുഴപ്പമില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് രാഹുലിൻ്റെയും വർഷയുടെയും വിവാഹം നടത്തണം. അതുതന്നെയാണ് എനിക്ക് വിക്രമനെതിരെ ചെയ്യാനുള്ള ഏറ്റവും വലിയ പ്രതികാരമെന്ന് വസുന്ധര പറയുന്ന സമയത്ത് രാജ്കുമാർ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, അത്തരത്തിലുള്ള പ്രതികാരമൊന്നും വേണ്ടെന്ന് പറയുമ്പം ധനപാലൻ പറയുന്നുണ്ട്, രാജ്കുമാർ സാറ് പറയുന്നത് ശ്രദ്ധിക്കണം, ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് അയാൾ പറയുന്നതും അംഗീകരിക്കണം എന്ന് ധനപാലൻ പറയുന്നതൊന്നും വസുന്ധര അംഗീകരിക്കുന്നതേ ഇല്ല. ശിവനന്ദയാണെങ്കിൽ വർഷയും രാഹുലും തങ്ങളിൽ സ്നേഹത്തിലാണെന്ന് തെറ്റിദ്ധരിച്ചതുകൊണ്ട് വസുന്ധര പറയുന്നത് വർഷയും രാഹുലിനെയും തങ്ങളിൽ വിവാഹം കഴിപ്പിക്കാമെന്നല്ലോ പറയുന്നത്. അത് കേട്ട് വളരെ സന്തോഷത്തിൽ അവർ വീട്ടിൽ നിന്ന് പോകുന്നുണ്ട്. ഈ സമയത്ത് ഇതെല്ലാം മുകളിൽ നിന്ന് കേൾക്കുന്ന വിവേക് വളരെ വിഷമത്തിൽ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അമ്മ അത്തരത്തിലുള്ള തീരുമാനം എടുത്തത് ശരിയായില്ലെന്ന് വിവേക് പറയുന്നുണ്ട്. അത് തന്നെ അംഗീകരിച്ച് രാജ്കുമാറും പറയുന്നുണ്ട്. നമ്മുടെ കണ്ണിൽ കാണാത്ത ഒരു കാര്യവും ആരും പറയുന്നത് കേട്ട് വിശ്വസിക്കരുതെന്ന് വിവേക് അമ്മയെ ബോധിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും അമ്മ അതൊന്നും വിശ്വസിക്കുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.